എങ്ങനെ ഉണ്ടായിരുന്നു സാറിൻ്റെ അഡ്വാൻസ് ഓർഡറിൻ്റെ പർച്ചേസും കാര്യങ്ങളൊക്കെ?
ഞാൻ ഇതിനെ സംബന്ധിച്ച് പത്രമാധ്യമത്തിലാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. അതനുസരിച്ച് ഇവിടെ വന്നു അന്വേഷിച്ചു. അപ്പോൾ സീറോ പെർസെൻറ്റേജ് മേക്കിംഗ് ചാർജിൽ ആഭരണം കിട്ടാനുള്ള ഒരു സ്കീമുണ്ടെന്നറിഞ്ഞു. അതനുസരിച്ച് അത് ബുക്ക് ചെയ്യാൻ വന്നതാണ്.
ഓക്കെ,
ഞാൻ വന്നപ്പോൾ എനിക്ക് പൊതുവെ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ് ഇവിടുത്തെ സർവീസും കാര്യങ്ങളൊക്കെ. ഓക്കെ,
എങ്ങനെയായിരുന്നു കസ്റ്റമർ സർവീസൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഞാനിങ്ങനെ രണ്ട് തവണയായിട്ട് ഇവിടെ വന്നിട്ടുള്ളത്. വന്നപ്പോൾ ഓക്കെ, നല്ല സർവീസാണ് കിട്ടിയിട്ടുള്ളത്.
അഡ്വാൻസ് ഓർഡറിന് എത്രത്തോളം ബെനിഫിറ്റ് കൊടുക്കുന്ന വേറൊരു സ്ഥാപനമില്ല. കാരണം
അത് അന്വേഷിച്ചപ്പോൾ ഇവിടെയാണ് ഒന്നുകൂടെ അത് ഒരു ആക്സസിബിൾ ആയിട്ടുള്ളത് എന്ന് ഞങ്ങൾക്ക് തോന്നി. അങ്ങനെയാണ് വന്നിട്ടുള്ളത്.
കാരണം നമുക്ക് ഇരട്ടി സ്വർണ്ണം എന്നൊരു സമ്മാന പദ്ധതിയുണ്ട് ഇവിടെ.
ആ ആ
അതൊരു ഭാഗ്യ വധുവിന് കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ ഇനോവ ഹൈക്രോസ് കിട്ടുന്നത് അത് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സെക്കൻഡ് സീസൺ ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ നല്ല പദ്ധതികളുണ്ട്. ഇപ്പം തന്നെ നമ്മളൊരു വലിയ ലോകോത്തര ബ്രാൻഡായി കഴിഞ്ഞു.
ആ
ദുബായിലും ഇങ്ങനെ എക്സ്പാൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
യെസ്, ഞങ്ങൾക്ക് കിട്ടട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
ഓക്കെ, അതെ, ഞങ്ങളെ വിജയത്തിൽ സാർ എപ്പോഴും കൂടെ ഉണ്ടാവണം, ഇനിയും വരണം.
Okay, thank you. It's all right.
Thank you.
ഇൻഷാ അല്ലാ. Okay, see you.